കണ്ണൂർ ആറളത്ത് വീടിനുള്ളിൽ നിന്ന് ഒരു രാജവെമ്പാല പിടികൂടി. കട്ടിനടിയിലാണ് രാജവെമ്പാല ഒളിച്ചങ്ങനെ കിടന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ എത്തി പാമ്പിനെ പിടികൂടി. കണ്ടില്ലേ ആ സാധനം, നല്ല സൂപ്പർ സാധനമാണ്. മുഹമ്മദ് റഹീസ് കണ്ണൂരിൽ നിന്ന് ചേരുന്നു. ഇതൊക്കെ കട്ടിനടിയിൽ കിടന്നിട്ട് രാത്രി ഒരു മണിക്കെങ്കോ ആണ് എന്തോ ആണ് കണ്ടത്. എന്നാ അവസ്ഥയായിരിക്കും. പറയൂ റഹീസ്.
എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ വല്ലാത്ത അവസ്ഥയാകും ആ, ഇതിനെ ആ, കണ്ടില്ലായിരുന്നുവെങ്കിൽ. കാരണം രാത്രി ഏതാണ്ട് ഒരു മണിയോട് കൂടിയിട്ടാണ് ഈ വീട്ടുകാർ ഒരു ശബ്ദം കേൾക്കുന്നു. അങ്ങനെ ശബ്ദം കേട്ടതിനെ തുടർന്നാണ് ഇവർ നടത്തിയ ഒരു പരിശോധന ഇത്തരത്തിൽ പാമ്പ് കട്ടിലിനടിയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. കീഴ്പള്ളിയിലെ കക്കുവയിൽ കെ സി കേളപ്പന്റെ വീട്ടിന്റെ ആ, ബെഡ്റൂമിൽ നിന്നാണ് ഈ രാജവെമ്പാലയെ പിടികൂടിയിട്ടുള്ളത്. രാത്രി ഇരുവരും ഉറങ്ങുകയായിരുന്നു. അങ്ങനെ ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. ഇവർ ആ, ശബ്ദം കേട്ട് വീട്ടുകാർ ആ, കട്ടിലിന് താഴേക്ക് നോക്കുന്നു. അപ്പോൾ പാമ്പിനെ കാണുന്നു. അങ്ങനെ ഉടൻ തന്നെ ഇവർ ആ, റൂമിന് പുറത്തിറങ്ങി റൂം പൂട്ടി ശേഷം ഫോറസ്റ്റ് ആ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. അങ്ങനെ ആ, ഇരിട്ടി സെഷനിലെ താൽക്കാലിക വാച്ചറും മാർക്ക് പ്രവർത്തകരുമായ ഫൈസൽ വിളക്കോട്, ഒപ്പം തന്നെ ബി എഫ് ഒ അമൽ, വാച്ചർമാരായിട്ടുള്ള ബാബു, അഭിജിത്ത് തുടങ്ങിയവരുടെ സംഘം ഇവിടേക്ക് എത്തുകയാണ്. അതിനുശേഷം ഏറെ പണിപ്പെട്ടാണ് ഇവർ രാജവെമ്പാലയെ പിടികൂടിയത്. എന്തായാലും രാജവെമ്പാലയെ സുരക്ഷിതമായി പിടികൂടി പിന്നീട് ഇവർ ഉൾവനത്തിലേക്ക് തുറന്നു വിട്ടിട്ടുണ്ട്. ആ, അങ്ങനെ അത്തരത്തിലൊരു വലിയ അപകടമൊക്കെയും ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രാത്രി ഏറെ വൈകിയാണ് പാമ്പിനെ കണ്ടെത്തിയത് എന്നുള്ളതാണ്. ആ, ഈ പ്രദേശത്തൊക്കെ നിരവധിയായിട്ട് ഇത്തരത്തിൽ പാമ്പുകളെ കണ്ടെത്താറുണ്ട് എന്നുകൂടി ആ, മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ആ, ഒരു വലിയ അപകടത്തിൽ നിന്നാണ് ഇവർ രക്ഷപ്പെട്ടത്. S K N.
Okay, thank you. എന്നാലും ആ രാജവെമ്പാലയുടെ ശബ്ദം കേട്ട് ആ, അവരെ ഉണർന്ന് ആ, വനംവകുപ്പിനെയൊക്കെ ബന്ധപ്പെടാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി. കാര്യം കണ്ടിട്ട് നല്ല ഉശിരൻ സാധനമാണ്, നല്ല ഐറ്റമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.